വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി നഗരസഭ മേയർ, ഡെപ്യൂട്ടി മേയർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കൗൺസിലർമാർ എന്നിവർക്ക് സ്വീകരണം നൽകി. 2026 ജനുവരി 31-ാം തീയതി ശനിയാഴ്ച രാവിലെ 10:30-ന് സംഘം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഹാളിൽ വെച്ചാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ രാധാകൃഷ്ണൻ, സംഘം സെക്രട്ടറി ഹേമ എൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ടി ജെ വിനോദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഈ വർഷവും നമ്മൾ എംഎൽഎമാരോട് പുതിയ പ്രപ്പോസൽ കൊടുക്കാൻ പറഞ്ഞ്, 20 പ്രപ്പോസൽ കൊടുക്കാൻ പറഞ്ഞതിൽ ഒരു പ്രപ്പോസൽ തേവര കോളേജ്, തേവര ഈ ട്രാഫിക് ബ്ലോക്കുമായി ബന്ധപ്പെട്ടുള്ള എലിവേറ്റഡ് ഹൈവേയുടെ പ്രപ്പോസൽ. അപ്പം അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സാമ്പത്തിക സഹായം ലഭ്യമാകാതെ നമുക്ക് പ്രത്യേകിച്ച് അത് ഈ നഗരസഭയെ കൊണ്ട് മറ്റ് ഇതര ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിന് കൂട്ടായ ഒരു ശ്രമം നടത്താമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
സംഘം പ്രസിഡന്റ് രാധാകൃഷ്ണൻ എം കെ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി ഹേമ എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് ആന്റണി ജസ്ലിൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരസഭാ മേയർ, ഡെപ്യൂട്ടി മേയർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കൗൺസിലർമാർ എന്നിവർക്ക് സ്വീകരണം നൽകി. ആശംസകൾ നേർന്നുകൊണ്ട് സംഘം ഭരണസമിതി അംഗങ്ങളായ ജോയ്സ് മാത്യു ഉലകംതറ, ഗ്രേസി ആന്റണി, ജോസ് N V, Valsaraj K, James Peter's, Jithin Joseph, Tara Josy, Vineetha V M, advocate B Prasannakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് മറുപടി പ്രസംഗം നടത്തി. സംഘം ഭരണസമിതി അംഗം ചന്ദ്രകാന്തൽ നന്ദി രേഖപ്പെടുത്തി.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കൊച്ചി നഗരസഭയുടെ പുതിയ ഭരണസമിതി ചാർജ് എടുത്തതിന് ശേഷം വിവിധങ്ങളായ ഇത്തരം സ്വാഗത സ്വീകരണ പരിപാടിയിലൊക്കെ പല സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ സ്വീകരണം നടന്നു വരികയാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആ പ്രദേശത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടുന്നത് ഞങ്ങൾ അത് ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നഗരത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയും ക്ഷേമത്തിന് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ മുൻ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.